അളിയാ,
ആ അളിയാ,
എന്തോടെ ഒറ്റയ്ക്കിരിക്കുന്നെ?
ഒന്നുമില്ല പാറൂസേ, ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്നേ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിക്കുമായിരുന്നു.
ഗൾഫിൽ ഇത്രയും നാൾ ഒറ്റയ്ക്കിരുന്ന് കൊതി മാറിയില്ല അളിയാ?
എന്റെ പൊന്നളിയാ, ദുബായിലത്തെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ. നാട്ടിലുള്ളപ്പോ നാട്ടിലത്തെ കാര്യം, ദുബായിലുള്ളപ്പോ ദുബായിലത്തെ കാര്യം. ഓക്കെ പാറുളിയാ, നമ്മുടെ ഈ വീടും സ്ഥലവും ഒക്കെ കണ്ടു കഴിഞ്ഞാലേ ശരിക്കും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലില്ലേ?
ഉം. എല്ലാരും വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഈ സ്ഥലം ഇഷ്ടപ്പെടും. അളിയാ, ദുബായിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ?
ദുബായിൽ ഇത്രയും പച്ചപ്പുള്ള സ്ഥലങ്ങളില്ല, പക്ഷെ നല്ല നല്ല ഫാം ഹൗസുകളൊക്കെ ഉണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അടിപൊളിയാ.
അളിയാ, എനിക്കൊരാഗ്രഹമുണ്ട്,
ഉം എന്താണ് എന്റെ ആഗ്രഹം? പറ കേക്കട്ടെ.
പഠിച്ചൊരു ജോലിയൊക്കെ മേടിച്ചു കഴിയുമ്പോ ലോകം ചുറ്റാൻ ഇറങ്ങണം.
ആ, അത് നല്ലൊരു ആഗ്രഹം. നമ്മുടെ നാട്ടിലെ നാട്ടുകാരുടെ കുഴപ്പം എന്നറിയോ? എങ്ങനെയും പഠിച്ചൊരു ജോലിയൊക്കെ മേടിക്കും. ജോലിയൊക്കെ മേടിച്ച് ശമ്പളമൊക്കെ വന്നു തുടങ്ങുമ്പോൾ എങ്ങനെ നല്ലൊരു വണ്ടി എടുക്കാം, എങ്ങനെ വീട് പുതുക്കി പണിയാം, എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഷോ ഓഫ് കാണിക്കാന്ന് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ബുദ്ധിയും ബോധമുള്ളവർ എന്താ ചെയ്തെന്നറിയാവോ? അവര് പൈസയൊക്കെ സേവ് ചെയ്ത് വെച്ച് ലോകമൊക്കെ ചുറ്റി കറങ്ങി കൾച്ചറൊക്കെ പഠിച്ചങ്ങ് ജീവിക്കും. ഇവിടുത്തെ ആൾക്കാരൊന്നും പോരെന്നേ, വെറുതെ ചുമ്മാ ചിന്താഗതിയൊക്കെ വേറെയാ.
പക്ഷെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൊറേ പേര് ലോകം ചുറ്റാൻ ഇറങ്ങുന്നുണ്ട്.
ആ, ഇപ്പൊ കുറച്ചു പേരൊക്കെ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയി വരുന്നുണ്ട്. Let us see.
ആഹാ, എന്താണ് അളിയനും അളിയനായിട്ടൊരു ചർച്ച?
ഞങ്ങളിങ്ങനെ ലോക കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ അളിയാ?
ആഹാ, പാറുവിനോട് സംസാരിച്ചാ നല്ല ലോകവിവരം കിട്ടും.
പാറു അടിപൊളിയല്ലേ?
എന്നിട്ട് എന്താണ് പാറു പറഞ്ഞെന്ന്?
പാറു അളിയൻ പഠിച്ച് വലുതായി കഴിഞ്ഞ് ജോലിയൊക്കെ നേടിയിട്ട് ലോകം മൊത്തം ചുറ്റിക്കറങ്ങുന്നു അല്ലേ?
എന്തോന്ന്
ലോകം മൊത്തം ചുറ്റിക്കറങ്ങുമെന്ന്.
പഠിച്ച് വലുതായിട്ട്? അതിന് മോള് പഠിക്കണുണ്ടോ? ഏ, പഠിച്ചാലല്ലേ നല്ല ജോലി കിട്ടുള്ളൂ. ജോലി കിട്ടിയാലല്ലേ ലോകം മൊത്തം കറങ്ങാൻ പറ്റുള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടാ, ഫോർ പ്ലസ് ഫോർ എത്ര പറ?
അമ്മയും ചുമ്മാ ഇരുന്നേ. വല്ല കാര്യം ചർച്ച ചെയ്തോണ്ടിരിക്കുമ്പോഴാ അമ്മായിയുടെ ഫോർ പ്ലസ് ഫോർ.
ആ, ദാ ഒരാൾ തുള്ളിച്ചാടി വരുന്നുണ്ടല്ലോ.
അമ്മായിയേ,
ആ ലച്ചോ,
ഹായ്.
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 എന്തോ കാര്യം തടഞ്ഞിട്ടുണ്ട്, അതാണ് ഇത്ര സന്തോഷം.
കയ്യിലെന്താണ്ടൊക്കെ ഉണ്ടല്ലോ.
കയ്യില് സഞ്ചി.
എന്തു പറ്റി ലച്ചൂസേ? ലോട്ടറി വല്ലതും അടിച്ചാ?
ആ, ഒരു കണക്കിന് നോക്കുവാണെങ്കിൽ ലോട്ടറി അടിച്ച പോലെയാണ്. നമ്മളെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് അംഗീകാരം തരുന്നത് സത്യം പറഞ്ഞൊരു ലോട്ടറി അടിച്ച പോലെയല്ലേ? പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർക്ക് ആൾക്കാരെ അംഗീകരിക്കാൻ ഭയങ്കര മടിയാണല്ലോ. അത് വെച്ച് നോക്കുമ്പോ എനിക്കിത് ബമ്പർ ലോട്ടറിയാണ്.
അതൊക്കെ ശരി, ഈ ജംഗ്ഷൻ വരെ പോയിടയ്ക്ക് മാഡത്തിന് എന്തംഗീകാരമാണ് കിട്ടിയത്?
ആരുടെയെങ്കിലും വായിന്ന് ചീത്ത വല്ലതും കിട്ടിയാ?
പാറുവേ,
ലച്ചൂസേ കാര്യം എന്താന്ന് പറഞ്ഞു?
ആ കേശു ചെറുക്കനും കൂടെ വേണായിരുന്നേ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിക്കുന്ന ദിവസം ആ കേശു ഇവിടെ ഉണ്ടാവും.
ലച്ചു കാര്യം പറ, കാര്യം പറയാൻ.
ഏ, സത്യം പറഞ്ഞാലേ ഈ പറയാൻ പോകുന്ന കാര്യം ആലോചിക്കുമ്പോ തന്നെ എന്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാണ്.
നിന്റെ ഈ ഷോഫ് കണ്ടിട്ട് എന്റെ കയ്യും കാലൊക്കെ തരിക്കുക. ലച്ചൂസിനൊന്ന് പറയാൻ പറ്റുമായിരിക്കുമോ?
എടോ, തന്റെ ഭാര്യ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ പോവല്ലേ, അപ്പൊ കുറച്ചേരം ക്ഷമയോടെ ഇരുന്ന് കേട്ട എന്താണ് കുഴപ്പം? പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇച്ചിരി ബിൽഡപ്പ് ഇട്ട് പറയാനേ പറ്റത്തുള്ളൂ.
ആവശ്യത്തിലേറെ ബിൽഡപ്പായി. വേണ കാര്യം എന്താണെന്ന് പറ.
പറയട്ടെ, സത്യം പറഞ്ഞാലേ ഇവിടുത്തെ പൗരപ്രമുഖർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദ്യം ഞാനൊന്ന് ഞെട്ടി.
ഉം.
പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്കിപ്പോ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല, വീട്ടിലൊക്കെ പോയി സംസാരിച്ച് ഹസ്ബൻഡിന്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് ഞാൻ തീരുമാനം അറിയിക്കാന്ന്. പിന്നെ ഈ വാഴക്കാലിൽ നിന്ന് ഇവിടെ വരെ വരുന്ന നടന്നു വരുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ ഞാനൊന്ന് ആലോചിച്ചു. സത്യം പറഞ്ഞാ ഇത് വ്യക്തിപരമായി എടുക്കേണ്ട തീരുമാനമാണ്. അതുകൊണ്ട് ഞാൻ ആ തീരുമാനം എടുത്തു.
ഓ പാറോളിയാ, നമുക്കേ അകത്തേക്ക് പോവാം. വെറുതെ എന്തിനാ ഈ ഷോപ്പും കണ്ടോണ്ടിരിക്കുന്നത്?
ഞാൻ അളിയന്റെ അടുത്ത് പറയാനിരിക്കുവായിരുന്നു. ബാ പോവാം ബാ.
ബാ.
ഏ ഇവര് നടപ്പോണ്.
നിന്റെ ഡയലോഗ് കേട്ട് ആരെങ്കിലും നിൽക്കൂ? ഞാനെന്താ പോകാൻ പോണു.
പോവല്ലേ സിദ്ധു, ഇങ്ങ് വാ.
ഇവളെ കൊണ്ട് തോറ്റല്ലോ. എന്തുവാ
അയ്യോ അയ്യോ,
എന്തോന്ന് പറ.
എന്തുവാ?
ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടരുത്.
പറ
ഞെട്ടില്ലെന്ന് എനിക്ക് സത്യം ചെയ്.
സത്യം.
ആ എന്നാലേ
ഉം.
ഞാൻ വാഴക്കാല വാർഡിലെ മെമ്പർ സ്ഥാനത്തേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നു. അമ്മുമ്മയൊക്കെ അവിടെ പോയി. അമ്മുമ്മേ, കനകാന്റി ഓടി വാ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ എന്താ എന്താ
ഏ എന്റെ അമ്മുമ്മ ഞാൻ രക്ഷപ്പെട്ട് എനിക്ക് അംഗീകാരം കിട്ടി.
ശരിക്കും?
ആ
ഓ എന്റെ ദൈവമേ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ലച്ചു, എവിടെ ജോലിക്ക് പോയാലും മര്യാദക്ക് അടങ്ങി ഒതുങ്ങി അവിടെ നിൽക്കണം. മൂന്ന് വെള്ളിയാഴ്ച കഴിയുമ്പോഴേ അവരെ കുറ്റം പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വരല്ലേ.
എന്റെ അമ്മുമ്മ, ഞാൻ ജോലി കിട്ടിയ കാര്യമല്ല പറഞ്ഞേ.
പിന്നെ
പറയട്ടെ ഭായി?
പറ പറ.
പറയാം, പക്ഷെ ഞെട്ടരുത്.
ഇല്ല, ഞെട്ടത്തില്ല.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നു.
ഏ ശരിക്കും?
ആ ആ ശരിക്കും. അതുകൊണ്ട് ഏവരുടെയും സമ്മതിദാന അവകാശം എനിക്ക് രേഖപ്പെടുത്തണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
അയ്യോ സിദ്ധുമോനെ,
ഉം.
അയ്യോ മക്കളെ, എനിക്ക് വോട്ട് പാടൂരാന്നല്ലോ.
അങ്ങനെ ഒരു വോട്ട് പാഴായി.
പാറുവേ,
ഡേ, ഇതൊക്കെ നീ സീരിയസ് ആയിട്ട് പറയണാണോ അതോ തമാശക്ക് പറയണാണോ?
ഇതൊക്കെ ആരെങ്കിലും തമാശയായിട്ട് പറയോ അമ്മായി? ആ ജംഗ്ഷനിൽ വെച്ച് നടന്ന സീന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, ഗംഭീര സീനാണ്. ഞാൻ കടയിൽ സാധനം മേടിക്കാൻ പോകുന്ന വഴിക്ക് ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. സാധനമൊക്കെ മേടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു പത്തൊമ്പത് ആൾക്കാർ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഇങ്ങനെ തൊഴുതു തുടങ്ങി.
അമ്പത് പേരെ ചേച്ചി.
ആ, അമ്പത്, ആ പത്തൊമ്പത്, ഓ ഇരുപത് പേരുണ്ടായിരുന്നു. ഞാൻ ഇവരെ കണ്ടിട്ടുണ്ടല്ലോ അന്തം വിട്ടുപോയി.
ലച്ചൂസ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോ?
ഇതുപോലത്തെ ഇമ്പോർട്ടന്റ് കാര്യങ്ങളൊക്കെ ഒരു ജംഗ്ഷന്റെ അവിടെ നിന്നിട്ടാണോ സംസാരിക്കേണ്ടത്?
അല്ല, സത്യം പറഞ്ഞ അവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. അപ്പോഴാണ് എന്നെ അവര് ജംഗ്ഷനിൽ കണ്ടത്. അങ്ങനെയാണ് സംസാരമൊക്കെ ആയത്.
അതൊക്കെ ശരി, ഈ പറഞ്ഞ ആൾക്കാരൊക്കെയായിരുന്നു?
അതല്ലേ അമ്മായി രസം. നമ്മുടെ പഴയ റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാരില്ലേ, അവരൊക്കെ തന്നെ പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ ലൈബ്രറിയിലെ പയ്യന്മാര്, ഇവിടുത്തെ കടയിലെ ചേട്ടന്മാര്, നമ്മളറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ.
അല്ല ലച്ചുമോളെ, നീയേ സജീവമായിട്ടൊന്നും രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്തുന്നില്ലല്ലോ, പിന്നെ എന്നിട്ടും?
അല്ല, അത് ശരിയാണ്. പക്ഷെ അവർക്ക് എന്റെ കഴിവില് ഭയങ്കര മതിപ്പാ. അതുകൊണ്ട്
കഴിവെന്ന് ഉദ്ദേശിക്കുമ്പം എന്ത് കഴിവ്? അവരൊക്കെ എങ്ങനെ ഇത് അറിയണം?
കഴിവെന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ നമ്മായി, ഞാൻ ഇവിടെ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, കവിത എഴുതുന്നൊക്കെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഞാൻ പിന്നെ അത്യാവശ്യം ഫേമസ് ആണല്ലോ.
ഫേമസാ നീയാ?
എന്താടാ ഞാൻ ഫേമസാ, കാര്യമായിട്ട് പറഞ്ഞതാ.
പിന്നെ എന്നാ എങ്ങനെയാന്ന് പറഞ്ഞു?
എടാ, ഇവിടെ എന്തെങ്കിലും സാമൂഹ്യപരമായ പ്രശ്നങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞാൻ അതൊക്കെ ഇടപെട്ട് സോൾവ് ആക്കാറുണ്ട്. അങ്ങനെയാണ് ഫേമസ് ആയത്.
അല്ല മോളെ, ഈ മറ്റു പാർട്ടിയിലൊക്കെ വലിയ നേതാക്കന്മാരൊക്കെ നിൽക്കുമ്പോഴേ മോളെ പിന്നെന്താ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇങ്ങനെ നിർത്തിയേ?
ആ, അതമ്മുമ്മേ, ഈ ചില നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇപ്പൊ നിൽക്കുന്ന സ്ഥാനാർത്ഥിമാർക്ക് വോട്ട് ചെയ്യാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ അതിൽ കുറച്ച് ഫാമിലീസ് ആണ് എന്റെ കാര്യം പറഞ്ഞതും ലച്ചുവിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് മത്സരിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്റെ പേരിങ്ങനെ പൊക്കി വെച്ചത്.
ഈ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ എനിക്കൊന്ന് കാണണം കേട്ടോ.
ചിരിച്ചോ കേട്ടാ, ഞാൻ മത്സരത്തിൽ ജയിച്ചു കഴിയുമ്പോഴേ ഈ ചിരിയൊക്കെ അങ്ങ് മാറും. ഏ
അതല്ല ഞാൻ ആലോചിക്കണേ, ഇതെങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സംഭവിച്ചത്?
அதேதான் நானும் யோசிச்சேன். இப்போ இந்த தேர்தல்ல மത്സരിக்கிறவங்களை விட லெச்சு
ആന്റി
இல்லடா, நான் யோசிச்சேன், அவங்கள விட நீ ரொம்ப நல்லவன்னு சொல்ல வந்த, அவ்வளவுதான்.
ഉരുണ്ട് കളിക്കണ്ട ആന്റി, എന്താ ഉദ്ദേശം എന്നൊക്കെ എനിക്ക് മനസ്സിലായി.
இல்ல லெச்சு.
മതി ആന്റി. സിദ്ധു, ഞാൻ എന്തായാലും ഇതിനെ പറ്റി തീരുമാനിച്ച്, ഇനി നിന്റെ തീരുമാനം പറ.
ഉം. എന്റെ അഭിപ്രായം കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ.
ഞാനേ കേശുവിനെ വിളിക്കാൻ മറന്നുപോയി. ആന്റി ഹാൻഡിൽ വിത്ത് കെയർ, ഞാൻ കേശുവിനെ വിളിച്ചിട്ട് വരാം.